ലോക്‌സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവി പഠിച്ച് പോരായ്മകളും കുറവുകളും പരിഹരിച്ച് പാർട്ടി തിരിച്ചുവരുമെന്ന് C P M general secretary Sitaram Yechury. കഴിഞ്ഞ കാലങ്ങളിലും പാർട്ടി പോരായ്മകൾ പരിഹരിച്ച് തിരിച്ചു വന്നിട്ടുണ്ട്. ഇനിയും അത് തുടരുമെന്നും കരുനാഗപ്പള്ളിയിൽ സി പി എം ദക്ഷിണ മേഖലാ റിപ്പോർട്ടിംഗിൽ സീതാറാം യെച്ചൂരി പറഞ്ഞു. ഇന്ത്യ സഖ്യം ദേശീയ തലത്തിലേക്ക് മാത്രമായിരുന്നുവെന്നും യെച്ചൂരി വ്യക്തമാക്കി.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി പഠിച്ച് പോരായ്മകളും കുറവുകളും പരിഹരിച്ച് പാർട്ടി തിരിച്ചുവരുമെന്ന് C P M general secretary Sitaram Yechury. Kollam, Alappuzha, Thiruvananthapuram ജില്ലകളിലെ സി പി എം മേഖലാ റിപ്പോർട്ടിംഗിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. കരുനാഗപ്പള്ളിയിലാണ് റിപ്പോർട്ടിംഗ് നടന്നത്. കഴിഞ്ഞ കാലങ്ങളിലും പാർട്ടി പോരായ്മകൾ പരിഹരിച്ച് തിരിച്ചു വന്നിട്ടുണ്ട്. ഇനിയും അത് തുടരും. ഇന്ത്യ സഖ്യം ദേശീയ തലത്തിലേക്ക് മാത്രമായിരുന്നു. പാർട്ടി കേരള ഘടകത്തിന്റെ നിലപാടുകളെ കേന്ദ്ര കമ്മിറ്റി തള്ളിയെന്ന വാർത്തകൾ കെട്ടിച്ചമച്ചതാണ്. ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നത് സംബന്ധിച്ച് സംസ്ഥാന കമ്മിറ്റി ഉചിതമായ തീരുമാനമെടുക്കും. സംസ്ഥാന ഭരണം വിലയിരുത്തുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരിക്കും. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി എസ് സുജാത, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തുടങ്ങിയവർ ദക്ഷിണ മേഖല റിപ്പോർട്ടിംഗിൽ പങ്കെടുത്തു. News bureau, Karunagappally.